നമ്മള് മീന് പിടിക്കാൻ പോയാലോ?
ഞങ്ങക്ക് മീൻ പിടിക്കാൻ പോയാലോ?
ഞങ്ങക്ക് വല്യാമ്മന്റെ ചൂൽ
അപ്പൊ ഗായ്സ്, നമ്മള് ചൂണ്ടെടുത്തി.
അപ്പൊ ആരും ചൂട്.
ഒരു ചിരട്ടാണോ?
നമുക്ക് ഞാനൊന്നെ പിടിക്കാനില്ലേ?
ഞാൻ വരാം, ചിരട്ട കൊണ്ടുവരും, വരാം.
ഇത് പോയിരിക്കാം. ഞാനൊന്ന് പിടിക്കാൻ പറ്റിയ സാധനം
ഞാനൊന്ന് പിടിക്കാൻ പോകും.
വെക്കട്ടെ. കണ്ട പറയണോ?
ഞാൻ വരാം ഗായ്സ്.
ഞാനോള് ഞാനോള്
അപ്പൊ ഗായ്സ്, ഞാനേ
ഞാനോള് ഫസ്റ്റ് ടൈം ഒന്ന് പിടിച്ച്.
അപ്പൊ ഇത് പിടിച്ച, അന്നെ ഇത് പിടിച്ച, ഇത് പിടിക്ക്.
ഇനി ഞാനോളുണ്ടോ നോക്കണം. കണ്ണില് കുത്തുന്ന കുരുണ്ടോ ഇടക്കിടക്ക് നോക്കണം.
ഞാനും ഉണ്ട്, ഞാനോ?
ബ്ലാക്ക് ആണ്.
അതാ ഞാനുള്ളി.
ചെറിയ ഞാനൂളട്ടോ, മെലിഞ്ഞ ഞാനൂള്.
ഇവിടെ കൊറേ ഞാനുള്ളി.
ഇവിടെ
എന്താ ഞാനുള്ളല്ലേ? എടുത്തോളൂ എടുത്തോളൂ. ഞാനുള്ളി.
ഒരു ഞാനൂളും കൂടി.
അപ്പൊ ഗൈസ്, നമ്മള് മീൻ പിടിച്ചേ.
ഈ കുളത്തില് കൊറേ വലിയ വലിയ മീനൊക്കെ ഉണ്ട്. ഇതാ
ഇതൊക്കെ ഇതാണ് അമ്മച്ചിന്റെ മൊത്തം ചെടി.
ഇതൊക്കെ ഇവിടൊക്കെ തോട്ടാണ് കേട്ടോ, ചെടിത്തോട്ടത്തിന്റെ ആണ് ഈ ഇലൊക്കെ.
ഇവിടൊക്കെ ചെടിത്തോട്ടാണേ.
ഇവിടെ മീനുണ്ട് തോന്നണ്. മീന് ചെലപ്പോ അതിന്റെ വീട്ടിക്ക് പോയിണ്ടാവും.
ചെലപ്പോ അവിടെ താമരപ്പൂ അതാ ഗൈസ് അവിടെ.
ഇതിടാ ഇച്ചിരി ടാസ്കാണ്.
എന്ത്?
ഇത് ഇച്ചിരി ദൂരത്തേക്കാക്കിയിട്ട് നമുക്ക് ഇതൊന്നും കൂടി ഇടാം. ഇനി ഇത് വലുതാ. അതിന്റെ ഇച്ചിരിയൊക്കെ പകുതി മതി കുഞ്ഞോ, ഫുള്ളൊന്നും വേണ്ട.
മീന് കൊത്തോന്നാവോ കുഞ്ഞോ?
ഇവിടെ പല
ഇവിടെ അയില മത്തി കൊരക്കണ്ട്, നല്ല നിറഞ്ഞിക്കണ മീനാട്ട് കേട്ടോ. ഇവിടെ എല്ലായിടത്തും നിറഞ്ഞിരിക്കും. ചിലപ്പോ അവിടെ ഇതാ ചാടി കളിക്കും, ഇവിടെ ചാടി കളിക്കും.
അയില, മത്ത, കൂന്തം അതൊക്കെ വരുന്നു.
ചെറിയ ചെറിയ മീൻ വരുന്നുണ്ട് ഇതിൽ.
ചെമ്മീനുമുണ്ട്.
പക്ഷെ അവിടെ മീനുണ്ട് തോന്നുന്നു.
അവിടുന്ന് കൊറേ മീൻ കിട്ടും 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 അവിടെ.
പല പോയേ മണമത്തിന് ശങ്കിക്ക ശങ്കും കേശാമരം കുങ്കും. കുഞ്ഞി ജീന് പാട്ട് പാടി,
എനിക്കറിയില്ല.
ഏതെങ്കിലും ഒരു പാട്ട് പാടിക്കോ.
ഏതും കുട്ടികൾ പാട്ട് പറഞ്ഞ. ഗായ്സ്, മീനൊന്നും കിട്ടിയല്ലേ? ആ മീനുണ്ട്.
കിട്ടിയ മീനാണിത്.
തൊട്ടടുത്ത് ഇവിടെ ഒരു മീനുണ്ട്.
എനിക്കെടുക്കാൻ പേടിയാട്ടോ, ഞാൻ എന്നാലും എടുക്കാം. അനി ഞാനുള്ള ഒഴിവാക്കട്ടെ.
എനിക്ക് മീൻ കിട്ടിയിട്ടില്ല. സമാധാനായില്ലേ? ഞാൻ പിലാപ്പി വാങ്ങി വന്നേ.
എത്ത് കളി കളിച്ച കുഞ്ഞാ.
ഗായ്സ്, എന്റെ മീന് പോയി. ഞാൻ ശരിക്കും മീൻ എടുക്കും വിചാരിച്ചു. ഇപ്പൊ നേരെ നമ്മള് ഇതിലേക്ക്. എല്ലാരും കൈ അടിച്ചോളി, കൈ അടിച്ചോളി. പൊടി ഞാൻ അങ്ങോട്ട് പോണില്ല.
നല്ല രണ്ട് പെടിക്കണ മീന്.
അപ്പ ഞാനോടൊന്ന് പോവത്തെ നല്ല സുഖത്തിൽ.
ഞമ്മള് നമുക്ക് രണ്ടാൾക്ക് മീനിട്ട്, രണ്ട് മീനിട്ട്.
രണ്ടെണ്ണ. ഞങ്ങൾക്ക് അടുത്ത വീഡിയോ കാണാം.
നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.
ടാറ്റ, ബൈ.
ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലടിച്ചു പൊട്ടിക്കണം.
ഷെയർ ചെയ്യണോ?
ടാറ്റാ.
Tata, bye, see you.